അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ആത്മാർത്ഥമായി ചോദിച്ചാൽ നമുക്കെല്ലാം അള്ളാഹു നൽകും എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ കണ്ട ആ ഒരു വാർത്ത. അതായത് കഅബയുടെ അരികിൽ വെച്ച് സംസാരിക്കാൻ കഴിയാത്ത ഒരാൾ സംസാരിച്ചു എന്നുള്ള വാർത്തയാണ് നമ്മളെല്ലാവരും കേട്ടത്. നമ്മുടെ ജീവിതത്തിലൊക്കെ ഞെട്ടിക്കുന്ന അത്ഭുതങ്ങൾ ചിലപ്പോൾ സംഭവിക്കാറുണ്ട് അല്ലേ? എന്നാൽ പലർക്കും അത് വിശ്വാസം ഉണ്ടാവില്ല. പക്ഷേ ലോകത്തെ ആകമാനം ഞെട്ടിച്ച ഒരു സംഭവമാണ് ഈ ഒരു യുവാവിൻ്റെ വീഡിയോ. മക്കയിൽ വിരിഞ്ഞ അത്ഭുതം. ഇരുപത്താറ് വർഷമായി സംസാരശേഷിയില്ലാത്ത യുവാവിന് ശബ്ദം ലഭിച്ചു. തൻ്റെ മനസ്സിലുള്ള ആഗ്രഹം സഫലീകൃതമാകാൻ അദ്ദേഹം തിരഞ്ഞെടുത്തത് പരിശുദ്ധമാക്കപ്പെട്ട കഅബ ഷെരീഫാണ്. കഅബ ഷെരീഫിൻ്റെ അടുത്ത് വന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്തത് ആ ഒരു കാര്യമാണ്. അള്ളാഹുവേ, എൻ്റെ നാവിൻ്റെ സംസാരശേഷി എനിക്ക് നീ തിരികെ നൽകണേ അല്ലാ. നീണ്ട ഇരുപത്താറ് വർഷം ആ ഒരു യുവാവ് സംസാരിച്ചിട്ടില്ലായിരുന്നു, സംസാരിക്കുവാനുള്ള കഴിവില്ലായിരുന്നു. എന്നാൽ പരിശുദ്ധമാക്കപ്പെട്ട കഅബ ഷെരീഫിൻ്റെ അടുക്കൽ വെച്ച് ആ ഒരു പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയായിരുന്നു. കരഞ്ഞുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉടനടി ഉത്തരം ലഭിക്കുകയായിരുന്നു. ജോർദാൻ സ്വദേശിയായ ബദർ ബദറാൻ എന്ന യുവാവിനാണ് ഇങ്ങനൊരു അത്ഭുതം മക്കയിൽ വെച്ച് സംഭവിച്ചിട്ടുള്ളത്. ആദ്യമായി ഉംറ നിർവഹിക്കാൻ എത്തിയതായിരുന്നു ബദർ. മക്കയിലെത്തിക്കഴിഞ്ഞാൽ ആദ്യമായി കഅബ കാണുന്ന സമയത്ത് നമ്മൾ ആഗ്രഹിച്ചതെല്ലാം നമുക്ക് നേടാനാകും. നമ്മൾക്ക് ആഗ്രഹിച്ചത് പടച്ച റബ്ബിനോട് ചോദിച്ചാൽ നമുക്കതിൻ്റെ ഉത്തരം നൽകും എന്നാണ് എല്ലാ വിശ്വാസികളുടെയും വിശ്വാസം. എന്നാൽ ഇദ്ദേഹം ചോദിച്ചത് അള്ളാഹുവേ, എനിക്കെൻ്റെ സംസാരശേഷി തിരികെ തരണം എന്നതായിരുന്നു അദ്ദേഹം മൗനമായി പ്രാർത്ഥിച്ചിരുന്നത്. എന്നാൽ നിമിഷങ്ങൾക്കകം തന്നെ അതാ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ നാവ് ചലിക്കുകയാണ്. ആ നിമിഷം തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് ഉടനടി ഉത്തരം നൽകുകയായിരുന്നു. കഅബയെ കണ്ട നിമിഷം അദ്ദേഹം വികാരധീനനായി അള്ളാഹുവിനോട് ഹൃദയം പൊട്ടി പ്രാർത്ഥിച്ചു. യാ അല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള നാമങ്ങളാണ് അദ്ദേഹം ആദ്യമായി ആ ഒരു നാവുകളിൽ ചലിച്ചത്, ആ ചുണ്ടുകൾ ചലിച്ചത് അതിനു വേണ്ടിയിട്ടായിരുന്നു. അല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണ് അദ്ദേഹം ആദ്യമായി ഉച്ചരിച്ചത്. അത് അള്ളാഹുവിനോടുള്ള അത്രക്കും സ്നേഹം, ഇഷ്ടം, അതെല്ലാം എൻ്റെ മനസ്സിലെ ആഗ്രഹം പടച്ചറബ് സ്വീകരിക്കും, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹം പൂർത്തീകരിച്ച് തരുമെന്നുള്ള ഉറപ്പുണ്ടായത് കൊണ്ട് തന്നെ പരിശുദ്ധമാക്കപ്പെട്ട കഅബയുടെ മണ്ണിൽ വന്ന് കഅബയെ ആദ്യമായി കണ്ടപ്പോൾ വിതുമ്പിക്കൊണ്ട് അദ്ദേഹം പടച്ച റബ്ബിനോട് ചോദിച്ചതും അതുതന്നെയായിരുന്നു. അള്ളാഹുവേ, എൻ്റെ സംസാരശേഷി എനിക്ക് നീ തിരിച്ചു നൽകണേ അല്ലാ. എന്നാൽ നിമിഷങ്ങൾക്കകം അത്ഭുതം സംഭവിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം വളരെയധികം വികാരധീനനായിരുന്നു കഅബയെ കണ്ടപ്പോൾ. ആദ്യമായി കഅബയെ കാണുമ്പോൾ നമ്മൾ എന്താഗ്രഹം ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നിറവേറ്റി തരും എന്നതാണല്ലോ നമ്മുടെ എല്ലാം വിശ്വാസം. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം അതായിരുന്നു. അതെ, എന്നാൽ അത്ഭുതം സംഭവിച്ചിരിക്കുന്നു. ഹൃദയം കൊണ്ട് ചോദിച്ച ആളുകൾക്ക് ആഗ്രഹിച്ചതിനപ്പുറം ഖൈർ നിറഞ്ഞ ഉത്തരങ്ങൾ നൽകാൻ കഴിവുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര കാരുണ്യവാനാണ് എന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ കഴിയും. ഇതുപോലെ തന്നെ സെയിം ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് നടക്കാൻ കഴിയാതെ തളർന്നു കിടന്നിരുന്ന ഒരു മനുഷ്യൻ അത് കഅബയുടെ ചാരത്തെത്തി പടച്ച റബ്ബിനോട് ഹൃദയം പൊട്ടി ദുആ ചെയ്തപ്പോൾ അദ്ദേഹം എഴുന്നേറ്റ് നടക്കുന്ന കാഴ്ചയാണ്. അത് വീൽ ചെയറിൽ ഉംറയ്ക്ക് വേണ്ടി പുറപ്പെട്ട അദ്ദേഹം തിരിച്ച് നടന്നിട്ടാണ് എയർപോർട്ടിലേക്കെല്ലാം വന്നത്. അതും വളരെയധികം അത്ഭുതകരമായ ഒരു കാഴ്ചയായിരുന്നു. ജീവിതത്തിലുടനീളം അദ്ദേഹം നടക്കാൻ കഴിയാത്ത അവസ്ഥയിൽ വീൽ ചെയറിലായിരുന്നു ഇഴഞ്ഞ് മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ അവിടെ എത്തി ശരിക്കും തിരിച്ച് നടന്നു വരുന്ന ആ ഒരു മഹനീയമായ രംഗം അത് ഒരുവിധം ആളുകളെല്ലാം ആ വാർത്തയും അറിഞ്ഞിട്ടുണ്ടാകും. അത് അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് ഒരാൾ നടന്നു വരികയായിരുന്നു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു എഴുന്നേൽക്കാൻ. ഇദ്ദേഹം പറഞ്ഞു, ഇല്ല, എഴുന്നേൽക്കാൻ എനിക്ക് കഴിഞ്ഞില്ല, അരക്ക് താഴെ ഞാൻ തളർന്നു കിടപ്പിലാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ല, ഇരുന്നിങ്ങനെ നിരങ്ങി പോകാനൊക്കെ എനിക്ക് കഴിയുള്ളൂ, അല്ലാത്ത പക്ഷം ഞാൻ വീൽ ചെയറിൽ ആരെങ്കിലുടെയും സഹായത്തോടു കൂടി അങ്ങനെ. എന്നാൽ അദ്ദേഹം വീണ്ടും ആവശ്യപ്പെടുകയായിരുന്നു അദ്ദേഹത്തോട് എഴുന്നേറ്റ് നിൽക്കാൻ. എന്നാൽ കഴിയില്ല എന്ന് അദ്ദേഹം വീണ്ടും പറയുമ്പോൾ മൂന്നാമതായിട്ടും ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം പതുക്കെ കൈ കൊടുത്തു. കൈ കൊടുത്ത് ആ കൈ പിടിച്ച് അദ്ദേഹം എഴുന്നേൽക്കുകയായിരുന്നു. എന്നാൽ അത്ഭുതകരമെന്ന് പറയട്ടെ, അദ്ദേഹത്തിന് ശരിക്കും നടക്കുവാനുള്ള ശേഷി അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമാക്കപ്പെട്ട കഅബ ഷെരീഫിന്റെ അരികെ നിന്ന് അദ്ദേഹത്തിന് നൽകുകയായിരുന്നു. എന്നാൽ അത്രക്കും അരക്ക് താഴെ തളർന്നു പോയ അദ്ദേഹം തിരിച്ചു വരുമ്പോൾ ശരിക്കും രണ്ട് കാലുകൾ കൊണ്ട് നടക്കുന്ന ആ ഒരു സന്തോഷകരമായ ആ രംഗം കണ്ടവരെല്ലാം ഞെട്ടിപ്പോകുന്ന വാർത്തയായിരുന്നു അത്. അത്ഭുതകരമാം വിധം ഒരു ശാസ്ത്രത്തിനും ജയിക്കാൻ പറ്റാത്ത ആ ഒരു അവസ്ഥ അതെ നിമിഷങ്ങൾക്കകം സെക്കൻഡുകൾ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് എല്ലാം റെഡിയാക്കി തരുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ ഒരു ബദർ എന്ന പേരുള്ള സഹോദരനെ ചെറുപ്പകാലത്ത് എന്തോ ഒരു ആഘാതം പറ്റിയതിനു ശേഷം അദ്ദേഹത്തിന് സംസാരശേഷി നഷ്ടപ്പെട്ടതായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഇരുപത്താറ് വർഷം അദ്ദേഹത്തിൻ്റെ നാവ് ചലിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനിയൊരിക്കലും സംസാരിക്കാൻ കഴിയില്ല എന്നും ഡോക്ടർമാർ വിധിയെഴുതി. എന്നാൽ അതിനിടയിലാണ് ഈയൊരു സംഭവം കാണുന്നത്. ലോകം മുഴുവനും ഈ ഒരു വാർത്ത കണ്ടു. എല്ലാവരും ഒരുപാട് കമൻറ്റും ലൈക്കുമൊക്കെയാണ് ആ ഒരു വീഡിയോക്ക് നൽകിയിരിക്കുന്നത്. അദ്ദേഹം ശരിക്കും അദ്ദേഹത്തിനെ നാവ് കൊണ്ട് ഉച്ചരിക്കുന്ന അല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വിതുമ്പിക്കരയുന്ന ആ ഒരു വീഡിയോസും സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മളെല്ലാവരും കാണുന്നത്.
എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിൻ്റെ ആ ഒരു സംസാരശേഷി മരണം വരെ നിലനിർത്തട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആലയോട് നമ്മൾ എന്ത് കാര്യം ഹൃദയം പൊട്ടി ചോദിച്ചു കഴിഞ്ഞാൽ പടച്ച റബ്ബ് അത് സ്വീകരിക്കും എന്നതിൻ്റെ തെളിവ് കൂടിയാണ്. മക്കയിലേക്ക് ആദ്യം പോകുമ്പോൾ കഅബ ഷരീഫ് കാണുമ്പോൾ അതെ, നമ്മുടെ മനസ്സിൽ എന്താണ് നമ്മൾ ആഗ്രഹിക്കുന്നത് അത് ആദ്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം ലഭിക്കും എന്നതായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അതുതന്നെ കഅബ കണ്ട് വികാരധീനനായ അദ്ദേഹം തൻ്റെ മനസ്സിലെ ആഗ്രഹം അള്ളാഹുവേ എൻ്റെ സംസാരശേഷി എനിക്ക് തിരിച്ചു നൽകണേ എന്ന് ഹൃദയം പൊട്ടി പ്രാർത്ഥിച്ചു. നിമിഷങ്ങൾക്കകം അള്ളാഹു സുബ്ഹാനഹു വതആല അത് നൽകുകയായിരുന്നു. പരിശുദ്ധമാക്കപ്പെട്ട കഅബ ഷരീഫിൻ്റെ അരികിൽ പോയി നമുക്കും പ്രാർത്ഥിക്കുവാനും ഹജ്ജും ഉംറയൊക്കെ നിർവഹിക്കുവാനുമുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വതആല നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല പൂർത്തീകരിച്ച് തരട്ടെ. ഇരുപത്താറ് വർഷം സംസാരശേഷിയില്ലാത്ത ആ ഒരു യുവാവ് പെട്ടെന്ന് സംസാരശേഷി കിട്ടിയപ്പോഴുള്ള അദ്ദേഹത്തിൻ്റെ സന്തോഷം എന്തായിരിക്കും? അതേ, അദ്ദേഹം കഅബയുടെ മുന്നിൽ നിന്ന് പൊട്ടി പൊട്ടിക്കരയുകയാണ്. അള്ളാഹു എനിക്ക് നൽകിയ അനുഗ്രഹം അത് അദ്ദേഹത്തിന് വിശ്വസിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അള്ളാഹു റഹ്മാനും റഹീമുമാണ്, കാരുണ്യവാനും കരുണാനിധിയുമാണ്. നമ്മൾ അള്ളാഹുവിനോട് ഹൃദയം പൊട്ടി ചോദിച്ചാൽ എന്തും അള്ളാഹു നമുക്ക് നൽകും എന്നതിൻ്റെ ഉത്തമ ഉദാഹരണം കൂടിയാണ് നമ്മൾക്ക് ഈ കാണാൻ കഴിഞ്ഞത്. ഇൻഷാ അള്ളാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. പടച്ച റബ്ബിൽ വിശ്വാസമുള്ള എല്ലാവരും ഈയൊരു കാഴ്ച കാണട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.